ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ശാപം കാര്യപ്രാപ്തിയില്ലാത്ത ഭരണകൂടമാണ്. അങ്ങനെയുള്ള ഭരണകൂടത്തെ കാണണമെങ്കിൽ മറ്റെങ്ങും പോകണ്ട, കേരളത്തിലെ വനങ്ങളോട് അതിർത്തി പങ്കിടുന്ന ജില്ലകളിലേക്ക് മാത്രം ഒന്ന് പോയി നോക്കിയാൽ മതിയാകും. ഒരാസൂത്രണവുമില്ലാതെ കേവല ബുദ്ധി പോലും പ്രയോഗിക്കാതെ ജനങ്ങളെ കാട്ടുമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന മൃഗങ്ങളെന്ന വിശേഷണത്തിന് പരിപൂർണ അർഹരായ നേതാക്കന്മാർ. ചോര നീരാക്കി വിയർപ്പൊഴുക്കിയ മണ്ണിൽ നിന്ന് തങ്ങളുടെ അധ്വാനത്തിൻ്റെ പങ്കു പറ്റാനെത്തുന്ന കർഷകർക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിളവ് കണ്ണീരാണ്. കാട്ടുപന്നിയും കുരങ്ങും മയിലും തുടങ്ങി സകലതും വന്ന് തിന്നു തീർത്തിട്ട് പോകുന്നതിൻ്റെ ഉച്ഛിഷ്ടം തിന്നാൻ വിധിക്കപ്പെട്ട കർഷകരെ കാണണമെങ്കിൽ കേരളത്തിലെ മലയോര മേഖലയിലേക്ക് പോയാൽ മാത്രം മതിയാകും. ജീവിതാവസാനം വരെ വിയർപ്പൊഴുക്കി കെട്ടിപ്പടുത്ത സ്വന്തം വീട്ടുമുറ്റത്തേക്ക് കയറി വന്നാക്രമിക്കുന്ന ആനയും പുലിയും കടുവയുമെല്ലാം വീട്ടിലാരെങ്കിലും കൊന്നിട്ട് പോകുമ്പോൾ അത് കണ്ടു നിൽക്കേണ്ടി വരുന്ന ആ കുടുംബങ്ങളുടെ ഗതികേട് രാഷ്ട്രീയമാക്കി മാറ്റുന്ന കാഴ്ച കാണണമെങ്കിലും നിങ്ങൾക്ക് വയനാട്ടിൽ അതിനും അവസരമുണ്ട്. ഇന്ന് അവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ നടക്കുകയാണ്. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് മറ്റൊരു ബുദ്ധിമുട്ട് എന്നതിനപ്പുറം ഈ ഹർത്താൽ കൊണ്ട് മറ്റൊരു പ്രയോജനവും ഉണ്ടാകില്ല. കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമായി ഏകദേശം മുപ്പതിനായിരത്തിലധികം കാട്ടാനകളുണ്ടെന്നാണ് കണക്കുകൾ. കാട്ടിൽ വംശവർധന ഉണ്ടായ ആനകൾ തീറ്റയുടെ ലഭ്യത കുറയുമ്പോഴാണ് കാടിറങ്ങി നാട്ടിലേക്ക് വരുന്നത്. ഇതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്തം ആ നാടിനെ ഭരിക്കുന്ന സർക്കാരിനുണ്ട്. ആ സർക്കാരിനോട് ഈ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടേണ്ടത് ആ പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലമാണ് വയനാട്. ഭാരതത്തിൻ്റെ ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രി ജനവിധി തേടുന്ന മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സെൻസസ് പ്രകാരം വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ജനസംഖ്യ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ്. ഇത്രയും മാത്രം വരുന്ന ഒരു ജനതയെ സംരക്ഷിക്കാൻ കെൽപ്പില്ലാത്ത ഒരു നേതാവ് എങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളുള്ള ഭാരതത്തിലെ ജനങ്ങളുടെ നാഥനാവുന്നത്? ഈ വിഷയത്തിൽ ഇടപെടേണ്ട സംസ്ഥാന സർക്കാർ പറയുന്നത് വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ തള്ളിയെന്നാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ എം പി എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഇടപെടാത്ത രാഹുൽ ഗാന്ധിയുടെ നിലപാടും അവർ തള്ളിപ്പറയുന്നു. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അടക്കം അവകാശവാദം വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ ഊർജിത നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ്. അടുത്തിടെ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തെക്കുറിച്ച് ചോദ്യമുയർന്നപ്പോൾ കേരളത്തിൻ്റെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ മറുപടി ഏറെ വിചിത്രമായിരുന്നു. കാട്ടാനകളെ വന്ധ്യംകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു മന്ത്രി അന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ മുപ്പതിനായിരത്തിലധികം കാട്ടാനകളാണ് കേരള, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ളത്. ഇതിൽ മാത്രം ഏകദേശം പതിനയ്യായിരത്തിലധികം കാട്ടാനകൾ വയനാടിനോട് അതിർത്തി പങ്കിടുന്ന കാടുകളിലുണ്ട്. ഇതിലൊരു കാട്ടാന നാട്ടിലിറങ്ങി ഭീതി പരത്തിയിട്ട് കൺമുമ്പിലുണ്ടായിട്ട് പോലും അതിനെ മയക്കുവെടി വെക്കാൻ പോലും സാധിക്കാത്ത ഉദ്യോഗസ്ഥ വൃന്ദമാണ് ഈ നാട്ടിലുള്ളത്. അപ്പോഴാണ് കാട്ടിലുള്ള കാട്ടാനകളെ വന്ധ്യംകരിക്കുക എന്ന് പറയുന്നത്. ഒരാഴ്ചക്കിടെ രണ്ടു പേരെയാണ് വയനാട്ടിൽ കാട്ടാന കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അജീഷ് എന്ന വ്യക്തിയെ വീട്ടുമുറ്റത്ത് കാട്ടാന ചവിട്ടിക്കുന്നത്. കൃത്യം ഒരാഴ്ചയായപ്പോൾ ഏഴ് കിലോമീറ്റർ അപ്പുറം വെള്ളച്ചാലിൽ പോളിനെ കാട്ടാന ചവിട്ടിക്കൊന്നു. തുടർന്നാണ് വയനാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. ഈ ഹർത്താലിൽ കക്ഷി ചേർന്നിരിക്കുന്നത് ഈ നാട്ടിലെ സകല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമാണ്. ഭരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരുമെല്ലാം ഹർത്താൽ നടത്തണം. പരിഹാരം കാണാൻ ആർക്കും ഉത്സാഹമില്ല എന്നത് തന്നെയാണ് സത്യം.